ഹലോ, മുസ്ലിംസിൻ്റെ പെരുന്നാളായിട്ട് ഇവിടെ ഭയങ്കര ഡെക്കറേഷനൊക്കെ ഉണ്ടാ. ഞാൻ വിചാരിച്ചേ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ നമ്മുടെ പുൽക്കൂട് എന്താണെന്ന്, മുസ്ലിംസിൻ്റെ പെരുന്നാളിന് എന്തിനാണാവോ പുൽക്കൂടെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ക്രിസ്മസ് ആവാറായല്ലോ, ഇവിടെ കിടക്കണ ക്രിസ്മസ് അല്ലേ, വെറുതെ വായി തോന്നി കോതക്കോട്ടെന്ന് പറഞ്ഞവരെ പറയുക. വേണ്ട, കൊള്ളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ മുസ്ലിംസിൻ്റെ പെരുന്നാൾ. എന്താണെന്നറിയാമോ, വൈകുന്നേരം ആകുമ്പോൾ ഒരു ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ എന്തെല്ലാം ഫുഡാണ്, വെറൈറ്റി ഫുഡുകളും. ആ ഡ്രസ്സ് കൊള്ളാമല്ലോ, എനിക്ക് പണ്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഡ്രസ്സ്. പോകുമ്പോൾ വാങ്ങിച്ചിട്ടുണ്ടോ, കുറേ സാധനങ്ങൾ വാങ്ങിക്കണം, കുറേ സാധനങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് എൻ്റെ പൊന്നെ. മാല, കമ്മൽ, കമ്മലുകൾ കുറേ വെറൈറ്റി കമ്മലുകൾ വാങ്ങിക്കാം. പെറ്റാലിയൻ സിറ്റി സ്ട്രീറ്റിൽ നിന്ന് ആ മാല വാങ്ങിക്കണം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാല കണ്ടു. ഓ സോറി. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതേ മാലയൊക്കെ ഉണ്ട്. മാല മേടിക്കണം. നമ്മുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മുത്തുമാലയൊന്നും ഇട്ട് നടക്കാൻ പറ്റത്തില്ല. മുത്തുമാല ഇട്ട് കഴിഞ്ഞാൽ പറയും എന്താണ് സ്വർണത്തിൻ്റെ മാലയൊന്നും ഇല്ലേ. ഓ, ആൾക്കാരുടെ കാര്യം. പിന്നെ പക്ഷെ എനിക്കിഷ്ടമാണ് മുത്തുമാലയൊക്കെ ഇട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ, വാവ് അടിപൊളി. കമ്മലും കൊള്ളാട്ടോ. വന്ദനം കാണാ കമ്മല്. വന്ദന പറഞ്ഞ വന്ദനെ ഞാൻ പാർസൽ അയച്ചു തരാം കേട്ടോ. പ്രീതൊക്കെയാണോ? ഏ നല്ല അടിപൊളി കേട്ടോ. ഡ്രസ്സൊക്കെ ഉണ്ട്, നല്ല വെറൈറ്റി ഡ്രസ്സുകളുണ്ട്. പലാസ ഉണ്ടെന്നാവോ. അപ്പോൾ ആ മുസ്ലിംസിൻ്റെ പെരുന്നാളിൻ്റെ പെരുന്നാൾ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു പത്തിരിയും ഞങ്ങളുടെ ഫാമിലി കോടതിയിൽ, ഞങ്ങളുടെ അല്ല ഫാമിലി കോടതിയിൽ ഇതുണ്ടായിരുന്നേ, നദീറിത്ത ഉണ്ടായിരുന്നു. നദീറിത്ത കണ്ട മാലയൊക്കെ കണ്ട വന്ദനെ പറഞ്ഞോട്ടെ ഏത് മാല വേണം. പ്രീതി ഇടുക ഇങ്ങനത്തെ മാലയൊക്കെ. ഇത് ചോറും പാത്രം ഉണ്ടല്ലോ. ഓ ചോറും പാത്രം ഇപ്പം ചോറ് ഇതിനകത്തുണ്ടോനോ. അപ്പോൾ നദീറിത്ത പത്തിരി ഇറച്ചിക്കറിയും കൊണ്ട് എൻ്റെ പൊന്നോ മുസ്ലിംസിൻ്റെയൊക്കെ ആ പത്തിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ സൂപ്പറാട്ടാ. കുറേ ഡ്രസ്സൊക്കെ ഉണ്ട്, അത് അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. മാലയൊക്കെ കൊള്ളാട്ടാ, മാല മേടിച്ചിടണം. പിന്നെ ഇവിടെ നിന്ന് മുത്തുമാലയും മേടിച്ചുകൊണ്ട് പോയി കഴുത്തേലിട്ട് കഴിയുമ്പോൾ നമ്മുടെ നാട്ടുകാരൊക്കെ സ്വർണത്തിൻ്റെ മാലയില്ലേ, അതാണെന്നേ നമുക്കൊന്നും മുത്തിൻ്റെ മാല പോലും ഇടാൻ പറ്റാത്ത അവസ്ഥ. ആഹാ കൊള്ളാമോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം. പൈസയൊക്കെ ചോദിക്കാല്ലേ. ലോക്കറ്റുകളാട്ടോ ഇത്. ഇതൊക്കെ കഴുത്തേലിട്ട കഴുത്തൊടിഞ്ഞു പോന്ന് തോന്നണം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ആൻറ്റിക്ക് നാല് മണിക്ക് വെളിയിൽ പോകണമെന്ന് പറഞ്ഞേ. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. വാവ്, നൈസ് കമ്മലുകൾ എൻ്റെ പൊന്നേ. വാവ്, അല്ല, ഇവ ഇവിടെ നീ മാലയൊക്കെ മേടിക്കുന്ന നേരത്തിന് സ്വർണ്ണത്തിൻ്റെ മാല വാങ്ങിച്ചിടാട്ടോ. എന്തായാലും ഒരു മുത്തിൻ്റെ മാല വാങ്ങിക്കണം, എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരെണ്ണം വാങ്ങിക്കാൻ. വാങ്ങിക്കണം. കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ? ഉം. ഇനി എൻ്റെ കഴുത്തിൽ എന്തിടണമെന്ന് ഞാനല്ലേ തീരുമാനിക്കണം, നാട്ടുകാരല്ലല്ലോ അല്ലേ? നാട്ടുകാർ അവിടെ ഇരുന്ന് പറയും. എനിക്കിഷ്ടമുള്ള സാധനം എന്തൊരു കഷ്ടമാണെന്നറിയാമോ, നാട്ടുകാരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയെന്നേ. ആ ഇന്നെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ദേ മോതിരമുണ്ട്. ആ ഇതൊരെണ്ണം വാങ്ങിക്കാം, തലയിൽ വയ്ക്കാം. മുപ്പത്തൊമ്പത് റിങ്കറ്റാ, വേണ്ട, കിരീടം വെച്ച പോലെ ഇരിക്കും. ഇത് കൊള്ളാമല്ലേ? ആ സ്റ്റാർബക്ക് കോഫിയുടെ മണം. അപ്പോൾ ആ മാലയുണ്ട്, കൊള്ളാം. എന്താ പറയണത്, എനിക്കിന്ന് ഭയങ്കരമായിട്ടും ഭയങ്കര വിഷമമായിപ്പോയെന്നേ. അങ്കിള് ചോദിച്ചു മറ്റേ ആൻറ്റിക്ക് ഇത് കൊടുത്താന്ന് ചോദിച്ചു, ഷെയ്ക്ക്. നമ്മളെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ, നമ്മൾ എഴുന്നേറ്റല്ല, ആൻറ്റി എഴുന്നേൽക്കുമ്പോൾ തന്നെ ആൻറ്റി ഈ ബോഡി വീക്കാണേ. അപ്പോൾ ഷെയ്ക്ക് കൊടുത്താന്ന് ഷെയ്ക്ക് കൊടുത്താന്ന് മാത്രം ചോദിച്ചോളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ജോലി എന്നുവെച്ചാൽ എന്താ പറയണേ, ഒന്നും പറയാനില്ല. വേണ്ട, എല്ലാം കണ്ടോട്ടോ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പം അങ്ങനെ ചോദിച്ചു. പിന്നെ ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഷെയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ വിഷമമാണോ, ജോലി തീരാത്തതുകൊണ്ടുള്ള വിഷമമാണോ? അത് കൊള്ളാമല്ലോ, കൊള്ളാം. ഇതൊക്കെ വല്ല ചൈനക്കാരൊക്കെ ഇടുന്നതായിരിക്കും. സോക്സ് കൊള്ളാം, സോക്സ് വാങ്ങിക്കണം. പിന്നെ വിശേ ഇത്ര വിശേഷങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക്. എൻ്റെ മനസ്സൊക്കെ ആകെ ഡെഡാണ് ഡെഡാണ് എൻ്റെ പൊന്നോ. അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. റമദാൻ പെരുന്നാളാണല്ലോ. ഓഹ്, അവരുടെ പത്തിരി ഇറച്ചിയൊക്കെ തിന്നണം. അപ്പോൾ ഓക്കെ, പോട്ടെ എന്നാൽ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. എന്നാൽ ആൻറ്റി എന്നെ വെയിറ്റ് ചെയ്യണമായിരിക്കും. ഞാൻ പട്ടിക്ക് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, സി you guys. എല്ലാവരെയും വീണ്ടും കാണാം. പ്രതിമയ്ക്ക് ബോയ്ക്ക് വെച്ചിട്ടുണ്ട്. കമ്മലുകൾ കണ്ടിട്ട് പോകാൻ തോന്നണില്ല എന്നേ, അടിപൊളി കമ്മലുകളല്ല. കമ്മലി മാല, അയ്യടാ മേടിക്കും ഞാൻ, ഞാൻ മേടിക്കും. ഞാൻ ഞാൻ പൈസ പണം കായ്ക്കുന്ന മരം. എന്നിട്ട് ഞാൻ ആ പണം മറ്റുള്ളവർക്ക് കൊടുക്കും. എന്നിട്ട് ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മാനിഫെസ്റ്റേഷൻ ചെയ്യും. ശരിയെന്നാൽ ഓക്കെ.